കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞത് അഞ്ചു വർഷം കൊണ്ട് എസ് ഡി പി ഐ ഇല്ലായ്മ ചെയ്യുമെന്നാണ്. പക്ഷെ പിന്നീട് പതിനഞ്ച് വർഷം പിന്നിട്ടപ്പോ ത്രിപുരയിലും ബംഗാളിലും ഉൾപ്പെടെ ഉണ്ടായിരുന്ന സി പി എം കേരളത്തിന്റെ നാലതിരുകൾക്കുള്ളിലേക്ക് ചുരുങ്ങിയപ്പോ ഈ കേരളത്തിൽ നിന്ന് തുടങ്ങിയ Social Democratic Party of India കേരളത്തിന്റെ നാലതിരുകളും ഭേദിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലേക്ക് പടർന്ന് വികസിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഞങ്ങളൊരു ചെറിയ പാർട്ടിയാണ് എന്നെല്ലാവരും പറയുന്നു. ശരിയാണ്, ഞങ്ങൾ ചെറിയ പാർട്ടിയാണ്. ഇന്ത്യ രാജ്യത്ത് എട്ട് സംസ്ഥാനങ്ങളിലായി ആയിരത്തിനടുത്ത് ലോക്കൽ ബോഡി മെമ്പർമാരാണ് ഞങ്ങൾക്കുള്ളത്. യു പിയിലെ ജില്ലാ പഞ്ചായത്തിലേക്ക് നാല് സ്ഥാനാർത്ഥികളെ വിജയിച്ച് ഉൾപ്പെടെ ആയിരത്തിന് താഴെ മെമ്പർമാരാണ് ഞങ്ങൾക്ക് ജനപ്രതിനിധികളായിട്ടുള്ളത്. പക്ഷേ ഈ അങ്ങാടിയിൽ നിന്ന് ഞങ്ങളൊന്നുറക്കെ എസ് ഡി പി സിന്ദാബാദ് എന്നൊന്ന് വിളിച്ചാൽ അത് ഇന്ത്യ രാജ്യത്തിന്റെ നാലതിരുകളിൽ കേൾക്കുമെങ്കിൽ അത് ഏറ്റു വിളിക്കാൻ ഇരുപത്തിയൊന്ന് ഭാഷകളിൽ അത് ഏറ്റു വിളിക്കാൻ അണികളുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് Social Democratic Party of India എന്ന് നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഈ രാജ്യത്ത് ഒരു പാർട്ടിക്കും നേരിടേണ്ടതില്ലാത്ത വിധം കടുത്ത വേട്ടയാടലുകൾക്ക് ഞങ്ങളെ വിധേയമാക്കിയില്ലേ? ഞങ്ങളുടെ പ്രഥമ പ്രസിഡന്റ് കോഴിക്കോട് ജില്ലക്കാരനായ ഇ അബൂബക്കർ മാസ്റ്റർ ഉൾപ്പെടെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ എം കെ ഫൈസി ഉൾപ്പെടെയുള്ള ആളുകൾ ഡൽഹിയിൽ ജയിലിൽ കിടക്കുകയാണ്. ഒരുപാട് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന നേതാക്കന്മാരുൾപ്പെടെ ജയിലിലാണ്, കടുത്ത പീഡനങ്ങൾക്ക് വിധേയമായി നിരന്തരമായി ഇപ്പോഴും ഞങ്ങളുടെ ഓഫീസുകൾ റെയ്ഡ് ചെയ്യുന്നു, നേതാക്കന്മാരെ വിളിപ്പിക്കുന്നു, പീഡിപ്പിക്കപ്പെടുന്നു, ഓഫീസുകൾ റെയ്ഡ് നടത്തുന്നു. നിരന്തരമായി ഞങ്ങളെ കുറിച്ചുള്ള ഭയാനകമായ വാർത്തകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ സ്വാഭാവികമായും എന്താണ് നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുള്ളത്? ഏതെങ്കിലും ഒരു നേതാക്കന്മാരെ C B I E D ഒക്കെ കേസിൽ പെടുത്തുമ്പോ ഏറ്റവും വലിയ വിപ്ലവ പാർട്ടി എന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാരുൾപ്പെടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോ നെഞ്ചും പിടിച്ചിട്ട് കറങ്ങി വീണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ വിശ്രമ ജീവിതം നയിക്കുമ്പോ തല ഉയർത്തിപ്പിടിച്ച് നെഞ്ചും വിരിച്ചുകൊണ്ടാണ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള എസ് ഡി പിയുടെ പ്രവർത്തകൻ ഉൾപ്പെടെ എഴുപത്തിയെട്ട് വയസ്സായ ഞങ്ങളുടെ നേതാക്കന്മാർ ഉൾപ്പെടെ നടന്നുപോയത് നെഞ്ചും വിരിച്ചുകൊണ്ടാണ്, അഭിമാനബോധത്തോടു കൂടിക്കൊണ്ടാണ്. ഞങ്ങളെ തകർക്കാൻ, ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, ഞങ്ങളെ വേട്ടയാടിയാൽ ഈ പ്രവർത്തനം നിർത്തുമെന്നാണ് അവർ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തകരെ തകർക്കാൻ പോയിട്ട്, ഈ പ്രവർത്തനത്തെ തകർക്കാൻ പോയിട്ട് ഒരു മിനിറ്റെങ്കിലും തളർത്താൻ സാധിച്ചിട്ടില്ല എന്ന് ഇന്ത്യയിലെമ്പാടും ഞങ്ങളുടെ പ്രവർത്തകർ കാണിച്ചുകൊണ്ട് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരം പ്രസ്ഥാനങ്ങൾ ഇല്ലാതെയായി പോയതിന്റെ കഥകൾ കേരളത്തിലുണ്ടല്ലോ, ഇന്ത്യ രാജ്യത്തുണ്ട്.